ഇങ്ങനെ നിൽക്കുക. എല്ലാവരും ഇങ്ങനെ വരി. മഴ നനയില്ലേ?
ഏറെ പ്രിയപ്പെട്ടവരെ, മഴ ശുഭ സൂചനയാണ് എന്നറിയാം. പ്രേം നസീർ എന്ന നിത്യഹരിത നായകന്റെ ഓർമ്മയ്ക്ക് മുന്നിലുള്ള ദീപശിഖ കൂടിയാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. മലയാള സിനിമയെ അതിന്റെ എല്ലാ രീതിയിലും നന്മയിലേക്ക് എത്തിച്ച ഓരോ പ്രമുഖ പ്രതിഭകളുടെയും ഓർമ്മകൾക്ക് മുന്നിലാണ് ദീപശിഖ കൊളുത്തിക്കൊണ്ട് ഐഎഫ്എഫ്കെയുടെ മുന്നോടിയായിട്ട് ചലച്ചിത്ര അക്കാദമി ഇത്തരമൊരു കാര്യം ചെയ്യുന്നത്. അതിന് എല്ലാ ഊർജവും പകർന്നുകൊണ്ട്, നമുക്കറിയാം, സംസ്ഥാന തലത്തിലുള്ള എല്ലാ കലാപ്രവർത്തനങ്ങളുടെയും ഊർജം പകരാൻ പ്രേം നസീർ സുഹൃത്ത് സമിതി ആത്മയുക്തമായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു തുടർച്ചയാണ് ഇവിടെ നടക്കുന്നത്. പ്രേം നസീർ എന്ന നിത്യഹരിത നായകന്റെ ഓർമ്മകൾക്ക് മുന്നിൽ മലയാള സിനിമയുടെ ഓരോ കാര്യങ്ങൾക്കും നല്ല സംഭാവനകൾ നൽകിയ വലിയ വ്യക്തിത്വങ്ങളുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും ഈ ദീപശിഖ പ്രയാണത്തിന് നേരുന്നു. സ്നേഹം, എല്ലാ ഭാവുകങ്ങളും.
സ്വാഗതം ചെയ്യുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ബ്രോഷർ പ്രമോദ് പയ്യന്നൂർ സാർ പ്രകാശനം ചെയ്യും.
എല്ലാവരും അങ്ങോട്ട് നോക്കി. Advocate, advocate.
അങ്ങോട്ട് അവിടെയല്ലേ ഫോട്ടോ?
പ്രിയമുള്ളവരെ, 29മത് രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ച് ചലച്ചിത്ര അക്കാദമി ഒരുക്കുന്ന അഞ്ച് മഹാപ്രതിഭകളുടെ സ്മരണയ്ക്ക് മുമ്പ്.